കൈലാസപർവ്വതം ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ പർവ്വതം.
ലോകത്തിലെ പല പർവ്വതങ്ങൾക്കും അവരുടേതായ നിഗൂഢതകളും ഐതിഹ്യങ്ങളുമുണ്ട്. എന്നിരുന്നാലും കൈലാസ പർവ്വതമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ നിഗൂഢതകൾ നിറഞ്ഞതും ആളുകൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നതുമായ പർവ്വതമായി കണക്കാക്കപ്പെടുന്നത്. ഹിമാലയത്തിലെ ടിബറ്റൻ പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന കൈലാസ പർവ്വതം ഹിന്ദു, ബുദ്ധ, ജൈന, ബോൺ മതവിശ്വാസികൾക്ക് ഒരുപോലെ പവിത്രമാണ്. ഈ പർവ്വതത്തെ ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ ഒന്നായി കണക്കാക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഉൾപ്പെടെ ആയിരക്കണക്കിന് പർവ്വതങ്ങൾ മനുഷ്യർ കീഴടക്കിയിട്ടുണ്ടെങ്കിലും കൈലാസ പർവ്വതത്തിൽ ഇതുവരെ ആരും കയറിയിട്ടില്ല. ഇത് നിയമപരമായി നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒന്നല്ല, മറിച്ച് മതപരമായ കാരണങ്ങളും അസാധാരണമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഇതിനൊരു തടസ്സമാകുന്നു. പർവ്വതാരോഹകർ പലരും കൈലാസത്തെ കീഴടക്കാൻ ശ്രമിച്ചെങ്കിലും വിചിത്രമായ കാരണങ്ങളാൽ അവർക്ക് പിന്മാറേണ്ടി വന്നിട്ടുണ്ട്. മല കയറിയവർക്ക് ആരോഗ്യപ്രശ്നങ്ങൾ, സമയത്തിന്റെ വിഭ്രാന്തി, ദിശ തെറ്റൽ തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. മതപരമായ പ്രാധാന്യം. ഹിന്ദുമതം. കൈലാസം പരമശിവന്റെയും പാർവതീദേവിയുടെയും വാസസ്ഥലമായി വിശ്വസിക്കപ്പെടുന്നു. ബുദ്ധമതക്കാർക്ക് ഇത് സംസാരത്തിന്റെ ബുദ്ധനായ ഡെംചോഗിന്റെ വാസസ്ഥലമാണ്. ജൈനമതത്തിലെ ആദ്യ തീർത്ഥങ്കരനായ ഋഷഭദേവൻ മോക്ഷം പ്രാപിച്ച സ്ഥലമായി കൈലാസം കണക്കാക്കപ്പെടുന്നു. ബോൺ മതം, ബോൺ റിലീജിയൻ. ടിബറ്റിന്റെ ആദിമ മതമായ ബോൺ മതത്തിൽ കൈലാസം ഓൺമോ ലുങ്റിംഗ് എന്ന വിശുദ്ധ സ്ഥലമായി അറിയപ്പെടുന്നു. കൈലാസപർവ്വതത്തിന് സമീപം ചിലവഴിക്കുന്ന ആളുകൾക്ക് സമയം വളരെ വേഗത്തിൽ പോകുന്നതായുള്ള അനുഭവമുണ്ടാകുന്നതായി പറയപ്പെടുന്നു. ഉദാഹരണത്തിന്, ഏതാനും മണിക്കൂറുകൾ അവിടെ ചിലവഴിച്ചാൽ താടിയും മുടിയും സാധാരണയേക്കാൾ വേഗത്തിൽ വളരുന്നതായും നഖങ്ങൾ വേഗത്തിൽ നീളുന്നതായും അനുഭവപ്പെടുന്നതായി ചിലർ പറയുന്നു. കൈലാസപർവ്വതത്തിന് ഒരു പിരമിഡിന്റെ ആകൃതിയാണുള്ളത്. ഇത് മനുഷ്യനിർമ്മിതമാണോ എന്ന് ചിലർ സംശയിക്കുന്നു. കൂടാതെ കൈലാസത്തോട് ചേർന്നുള്ള മാനസ സരോവർ തടാകവും രാക്ഷസ്താൽ തടാകവും വലിയ നിഗൂഢതകളുള്ളവയാണ്. മാനസ സരോവർ പുണ്യജലമായും രാക്ഷസ്താൽ ദുഷ്ടശക്തികളുടെ തടാകമായും കണക്കാക്കപ്പെടുന്നു. ഇവ രണ്ടും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും അവയുടെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ചില സിദ്ധാന്തങ്ങൾ പറയുന്നത് കൈലാസം അന്യഗ്രഹജീവികളുമായി ബന്ധപ്പെട്ടതും അതിന്റെ ഉള്ളിലോ താഴെയോ രഹസ്യ ഇടങ്ങളുണ്ടെന്നുമാണ്. സിന്ധു, സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി, ഗംഗയുടെ പോഷകനദി തുടങ്ങി ഏഷ്യയിലെ പ്രധാന നദികൾ കൈലാസപർവ്വതത്തിൽ നിന്നോ അതിന്റെ സമീപത്തു നിന്നോ ഉത്ഭവിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. കൈലാസപർവ്വതം ഹിമാലയൻ പർവ്വതനിരകളുടെ ഭാഗമാണ്. ഹിമാലയൻ പർവ്വതനിരകൾ രൂപം കൊണ്ടത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിയിടിച്ചതിന്റെ ഫലമായാണ്. ഈ ഭീമാകാരമായ കൂട്ടിയിടി ഭൂമിയുടെ പുറന്തൊടിനെ മുകളിലേക്ക് തള്ളി ഉയർത്തുകയും ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരകളിൽ ഒന്നായ ഹിമാലയം രൂപം കൊള്ളുകയും ചെയ്തു. കൈലാസപർവ്വതത്തിന്റെ മുകൾ ഭാഗം കട്ടിയുള്ള കോൺഗ്ലോമറേറ്റ് പാറകളാൽ നിർമ്മിതമാണ്. ഇതിന്റെ അടിത്തറ ഗ്രാനൈറ്റ് പാറകളാണ്. ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും കൂട്ടിയിടിച്ചപ്പോൾ മാഗ്മ ഉപരിതലത്തിലേക്ക് വന്ന് പണുത്തുറഞ്ഞാണ് ഈ ഗ്രാനൈറ്റ് പാറകൾ രൂപം കൊണ്ടത്. ഇത് ഏകദേശം നൂറ് ദശലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നടന്ന പ്രക്രിയയാണ്. ഈ പ്ലേറ്റുകളുടെ കൂട്ടിയിടി തുടരുന്നതിന്റെ ഫലമായി ഭൂമിയുടെ പുറന്തൊടിന് വലിയ മടക്കുകളും ഉയർന്ന ഭാഗങ്ങളും രൂപം കൊണ്ടു. കൈലാസപർവ്വതം ഈ ഭൂമിശാസ്ത്രീയ ചലനങ്ങളുടെ ഫലമായി രൂപം കൊണ്ട ഒരു സ്വാഭാവിക പർവ്വതനിരയാണ്. കൈലാസരൂപണം എന്നറിയപ്പെടുന്ന ഈ പർവ്വതത്തിലെ പാറകൾ ഏകദേശം ഇരുപത്തിയാറ് ദശലക്ഷം മുതൽ ഇരുപത്തിയൊന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ടതാണ്.